നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ശങ്കരംകണ്ടത്ത് സുബ്രഹ്മണ്യന്റെ രക്തസാക്ഷി ദിനം സി പി ഐ എം ആചരിച്ചത്. anthikkadu ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുബ്രഹ്മണ്യൻ കൊല്ലപ്പെട്ട പുത്തൻകോവിലകം കടവാരത്ത് പുഷ്പാർച്ചനയും വൈകിട്ട് പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. രക്തസാക്ഷി ദിനം ആചരിക്കാൻ സി പി ഐ എം നേരത്തെ തീരുമാനിച്ചതാണെന്നും ജില്ലാ സമ്മേളനത്തിന് ദീപശിഖാ പ്രയാണം പുറപ്പെട്ടത് സുബ്രഹ്മണ്യന്റെ ശവകുടീരത്തിൽ നിന്നുമാണെന്ന് നേതാക്കൾ പറഞ്ഞു. സുബ്രഹ്മണ്യന്റെ കൊലപാതകത്തെപ്പറ്റി പറയുന്ന മാധ്യമങ്ങൾ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കണമായിരുന്നുവെന്ന് anthikkadu ഏരിയ കമ്മിറ്റി അംഗം ശ്രീവത്സൻ പറഞ്ഞു.
ആ വിയോഗത്തിൽ പിണറായി വിജയൻ പറഞ്ഞ ആ കാര്യം പച്ച പോലെ യാഥാർത്ഥ്യമാണ്. ഈ anthikkadu എങ്ങനെ മരിച്ചു എന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ. കൊന്നതാര്? സി പി ഐ. തർക്കമില്ലല്ലോ. അല്ലാതെ പിന്നെ രക്തസാക്ഷിയാണോ ആചരണം നടത്തിയെന്നൊന്നും തർക്കമുണ്ടായിരുന്നില്ല. അത് കൃത്യമായി രവിയേട്ടൻ അന്ന് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, കൊന്ന ആളുകൾ ഇന്ന ആളുകൾ. ആർക്കാ ഇതിനെക്കുറിച്ച് സംശയം? പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ ആണത് പറയുന്നത്, ഉണ്ടാവുന്നത്.
സുബ്രഹ്മണ്യന്റെ രക്തസാക്ഷി ദിനം ഇതുവരെ ആചരിക്കാത്തതിൽ വിഷമമുണ്ടെന്നും സുബ്രഹ്മണ്യന്റെ കുടുംബത്തെ സി പി ഐ എം സംരക്ഷിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. പുഷ്പാർച്ചനയിലും പൊതുസമ്മേളനത്തിലും സുബ്രഹ്മണ്യന്റെ സഹോദരൻ രവി പങ്കെടുത്തു. Indiavision Thrissur.